ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം വലിയ ദേശീയ ശ്രദ്ധ ഇതിനോടകം തന്നെ പിടിച്ചു പറ്റിയിട്ടുണ്ട്. വൻ തോതിലുള്ള തയ്യാറെടുപ്പുകളാണ് ചടങ്ങിന് വേണ്ടി നടക്കുന്നത്. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക ലോകത്തെ പ്രമുഖരാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ആഗോള ശ്രദ്ധ യഥാർത്ഥത്തിൽ അയോധ്യ എന്ന ചെറുനഗരത്തിന്റെ വളർച്ചയുടെ വിത്തുകൂടിയാണ് പാകുന്നത്. ഒരു തീർത്ഥാടന നഗരമായ അയോധ്യയുടെ പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നത് കൂടിയാവും രാമക്ഷേത്ര ഉദ്ഘാടനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന അയോധ്യയിലെ രാമക്ഷേത്ര സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. സരയൂ നദിയുടെ തീരത്ത് പത്ത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന അയോധ്യ ഫൈസാബാദ് ജില്ലയിലെ ഒരു ഭാഗം മാത്രമായിരുന്നു ഇതുവരെ. രാമക്ഷേത്ര നിർമ്മാണത്തോടെ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മുഖം മിനുക്കലാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ മുപ്പത്തിയഞ്ച് പുതിയ ഹോട്ടലുകൾ, അറുന്നൂറ് ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഒരു റെയിൽവേ സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു നഗരമാണ്. ഈ വളർച്ചയും വികസന പ്രവർത്തനങ്ങളും അയോധ്യ അടിസ്ഥാനമായുള്ള നിക്ഷേപ താൽപര്യം വർദ്ധിപ്പിക്കുകയാണ്. രാമക്ഷേത്രം തുറക്കുന്നതോടെ പ്രതിദിനം മൂന്ന് ലക്ഷത്തിലധികം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അയോധ്യ മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന്, വിഷൻ അയോധ്യ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നിവയ്ക്ക് കീഴിൽ മുപ്പത്തിനാല് എക്സിക്യൂട്ടീവ് ഏജൻസികൾ ഒരേ സമയം എൺപതിനായിരം കോടിയിലധികം മൂല്യമുള്ള ഇരുന്നൂറ്റി അൻപത് പദ്ധതികൾ വരെ അയോധ്യയിൽ നടപ്പാക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുപ്പത്തിയേഴ് ഏജൻസികൾ നടപ്പാക്കുന്ന റോഡ്, റെയിൽവേ, സൗന്ദര്യവൽക്കരണം, പാർക്കിംഗ്, ഘട്ട് പുനരുദ്ധാരണം, നവീകരണം തുടങ്ങി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയുടെ നൂറ്റി എഴുപത്തിയെട്ട് പദ്ധതികൾ ഈ ദിവസങ്ങളിൽ അതോറിറ്റി ദൈനംദിന നിരീക്ഷണം നടത്തിവരികയാണ്. അയോധ്യയെ ആഗോള പുണ്യനഗരമാക്കുകയാണ് ലക്ഷ്യം. ഈ ഫണ്ടിന്റെ വലിയൊരു ഭാഗം കേന്ദ്രം നൽകുന്നുണ്ട്. അയോധ്യയിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. രാമക്ഷേത്രം വന്നതോടെ അയോധ്യയിലേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് തുടങ്ങി. ആളുകൾ വർദ്ധിച്ചു, ബിസിനസ് കൂടി, അതിനൊത്ത് ജീവിത നിലവാരം വർദ്ധിക്കാൻ തുടങ്ങി. നവംബർ മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാമപഥം, ധർമ്മപഥം, ശ്രീരാമ ജന്മഭൂമി പാത, ഭക്തിപാത എന്നിങ്ങനെ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള നാല് റോഡുകൾ അയോധ്യയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ഒരു കാലത്ത് തർക്കഭൂമിയിലേക്ക് നയിച്ച ഇടുങ്ങിയ പാത ഇപ്പോൾ വിശാലമായ രണ്ട് വരിക്കുള്ള ശ്രീരാമ ജന്മഭൂമി പാതയായി മാറിയിരിക്കുന്നു. വലിയ കവാടങ്ങളും ചുമർ ചിത്രങ്ങളാൽ അലങ്കരിച്ച കൂറ്റൻ മതിലുകളും അതിന്റെ സവിശേഷതകളാണ്. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡായ രാംപഥ് ഇപ്പോൾ ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നാലുവരി പാതയാണ്. പുതിയ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിദിനം നാൽപ്പത് ട്രെയിനുകളും അമ്പതിനായിരം യാത്രക്കാരും ഉൾക്കൊള്ളാൻ കഴിയും. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ റെയിൽവേ സ്റ്റേഷൻ എക്സ്കലേറ്ററുകൾ, ലിഫ്റ്റുകൾ, ഫുട് പാസ്, വെയിറ്റിംഗ് ഹാളുകൾ, ടോയ്ലറ്റുകൾ, കുടിവെള്ള സ്റ്റേഷനുകൾ, കടകൾ, രാജ്യത്തെ ഏറ്റവും വലിയ കോൺകോഴ്സ് എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് നില കെട്ടിടമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പ്രകാരം അയോധ്യയുടെ പുനർവികസനം എൺപത്തി അയ്യായിരം കോടി രൂപ മുതൽ മുടക്കിൽ പത്ത് വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. അയോധ്യയിലെ സരയൂ നദിയുടെ പ്രധാന കട്ടുകളെല്ലാം പുനഃസ്ഥാപിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം. എയർ ഇന്ത്യയും ഇൻഡിഗോയും പ്രവർത്തനം ആരംഭിച്ചതോടെ വിമാനത്താവളം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിൽ ആത്മീയ വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതും ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി ഓഹരികളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കമ്പനിയാണ് ചെന്നൈ ആസ്ഥാനമായുള്ള അപ്പോളോ സിദ്ദൂരി ഹോട്ടൽസ്. ഒരാഴ്ചക്കിടെ അറുപത്തിനാല് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ഓഹരി വിലയിലുണ്ടായിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ആഡംബര ടെൻഡറുകൾക്ക് പേരുകേട്ട കമ്പനിയാണ് അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള പ്രവേഗ് ലിമിറ്റഡ്. കഴിഞ്ഞ നവംബറിൽ അയോധ്യയിലെ ബ്രഹ്മകുണ്ടിനോട് ചേർന്ന് മുപ്പത് ടെൻഡറുകൾ ഒരു റെസ്റ്റോറന്റും ഉള്ള ഈ ആഡംബര റിസോർട്ട് കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം ടെൻഡറുകളും പ്രീ ബുക്ക് ചെയ്തതായാണ് റിപ്പോർട്ട്. ക്ഷേത്ര ഉദ്ഘാടനത്തിനായി അയോധ്യയിലേക്ക് വിവിധ നഗരങ്ങളിൽ നിന്നായി ആയിരത്തോളം ട്രെയിനുകൾ ഓടിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിടുന്നത്. ഇതിൽ നിന്ന് നേട്ടമുണ്ടാകുന്നത് ഓൺലൈൻ ട്രെയിൻ ബുക്കിംഗ് രംഗത്തെ കുത്തകയായ I R C T C ആണ്. ഒരാഴ്ചയായി അഞ്ച് ശതമാനം മുന്നേറിയ ഓഹരി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയാണ് വ്യാപാരം നടക്കുന്നത്. അയോധ്യയിൽ പുതുതായി ആരംഭിച്ച അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ജനുവരി പത്ത് മുതൽ വിമാന സർവീസുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡിന്റെ ഇൻഡിഗോ ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും അയോധ്യയിലേക്ക് സർവീസ് നടത്തും. ഡിമാൻഡ് വർദ്ധിച്ചതിനെ തുടർന്ന് അയോധ്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും നേട്ടം ലഭിക്കുക ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡ് ഓഹരികൾക്കാണ്. ഇങ്ങനെ അയോധ്യ വരുന്നതുകൊണ്ട് അടിമുടി മാറ്റങ്ങളാണ്.